ആഫ്രിക്കയിൽ നൂറ് വർഷത്തിലേറെയായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലാവാ തടാകമുണ്ട്. അത് രാത്രി ആകാശത്ത് നിരന്തരം കുമിളകൾ പോലെ ഒഴുകുകയും ചുവപ്പ് നിറമ നിറത്തിൽ തിളങ്ങുകയും ചെയ്യുന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി അത് കത്തിക്കൊണ്ടിരിക്കുന്നു. കോങ്കോയിലെ വിരുങ്ക പർവ്വത നിരകൾക്കുള്ളിൽ ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ നൈരാഗോങ്കോ പർവ്വതം, അതിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ലാവാ തടാകം. ഈ ലാവ ഒരു മുഴുവനും നഗര ബ്ലോക്ക് നിറയ്ക്കാൻ പര്യാപ്തമാണ്. ഇത് ആഫ്രിക്കയിലെ എത്യോപ്യയിലെ ഡാനാക്കിൾ മരുഭൂമിയിൽ കടൽ നിരപ്പിൽ നിന്നും അറുന്നൂറ്റി പതിമൂന്ന് മീറ്റർ മാത്രം ഉയരത്തിലുള്ള എട്ടാ അല എന്ന സജീവ അഗ്നിപർവ്വതത്തിലാണ് ഉള്ളത്. ഇത് പതിനായിരം ഡിഗ്രി ചൂടുള്ള ദ്രവരൂപത്തിലുള്ള ശിലയാണ്. തീർത്തും ചുവപ്പും മുഴുവനും ഉരുകിയ ലാവയും നിലനിൽക്കുന്ന ഒരു അഗ്നിക്കുളമാണ്. ഈ സ്ഥലം മാർസ് പോലുള്ള ഗ്രഹങ്ങളുടെ ഉപരിത ഉപരിതലത്തെ പഠിക്കാനായി ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പരിസരം അത്യന്തം ചൂടും പുക നിറഞ്ഞതും അപകടകരവുമാണ്. എങ്കിലും ചില സാഹസികർക്കും ഗവേഷകർക്കും ഇത് ആകർഷണമാണ്. ലാവാ തടാകം ഒരു ഭൂഗോള അത്ഭുതം തന്നെയാണ്. ഇനി ഇനി പോലും കടലല പോലെ ഭൂമിയുടെ ഹൃദയമിടിപ്പ് കാണാനുള്ള സ്ഥാനമായി ഇത് തുടരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ചെയ്യുമല്ലോ.